നമസ്കാരം ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം ആദ്യം അശ്വതി ഭരണി കാർത്തികാല് ഉൾപ്പെടുന്ന മേടൻ രാശി ഈശ്വരാധീനം അനുകൂലമായി കാണുന്നുണ്ട് അതോടൊപ്പം മൂന്ന് കാര്യങ്ങൾ അശ്വതി ഭരണി കാർത്തികാൽ അതായത് മേടൻ രാശിയെ പറ്റിയിട്ട് പറയാനുണ്ട് ഒന്ന് സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കുന്ന സ്വഭാവം കുറച്ച് കൂടുതലുണ്ടോ എന്നുള്ളതാണ് ഈ സ്വന്തം കാര്യം എന്ന് പറയുമ്പോൾ വീട്ടുകാരിയും നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളും കുറച്ചുകൂടെ ഉത്തരവാദിത്വത്തോടു കൂടി ശ്രദ്ധിക്കാൻ നമ്മൾ തന്നെ തയ്യാറാകണം നമ്മുടെ വീട്ടുകാർക്കും നമ്മുടെ കാര്യങ്ങൾക്കും നമ്മളെല്ലാവരും വേറെ ആരേണ്ടെന്നുള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാരുടെ സഹായ സഹകരണം നമുക്ക് എത്രത്തോളം കിട്ടുമെന്നുള്ളതിനെ പറ്റി ചിന്തിക്കേണ്ട സമയമാകുന്നു എന്നുള്ളത് സത്യവും സാമ്പത്തിക അധിക ചെലവ് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചെലവുകൾ കൂടി വരുന്ന അവസ്ഥയാണ് അത് ഏത് കാര്യത്തിനായിരുന്നാലും പെട്രോളിലായിരുന്നാലും ശരി തന്നെ ഇലക്ട്രിസിറ്റി ആയിരുന്നാലും എല്ലാ കാര്യത്തിലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചിലവുകൾ അധിക ചെലവുകൾ കൂടി വരുന്ന സമയം എന്ന് വേണം പറയാം അപ്പോൾ ഒരു എക്സ്ട്രാ ഒരു ഇൻകം അഡീഷണൽ വരുമാനവും കൂടി നമ്മൾ കണ്ടെത്തേണ്ട സാഹചര്യം വരും അല്ലെങ്കിൽ വീണ്ടും വായ്പ ബാങ്ക് ലോണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ തിരിയേണ്ടി വരും ബാധ്യതകളിലേക്ക് പോകേണ്ടി വരും ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ ഗുണപ്പെടുമെന്ന് പ്രതീക്ഷിച്ചത് ഒരു വിധത്തിൽ നടക്കുമെന്നുള്ള ഘട്ടം എത്തുന്നതും തടസ്സം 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 അത് അനുകൂലമായി നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് അപ്പോൾ ആ തടസ്സങ്ങൾ മാറി സാമ്പത്തിക കാര്യങ്ങൾ ഒന്ന് പുഷ്ടിപ്പെടുന്നതിന് ലക്ഷ്മീചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് വിളക്ക് കൽപ്പിക്കുന്നത് വളരെ നല്ലതാണ് ധനലക്ഷ്മി കവചമന്ത്രം കാർത്തികമൊക്കാൽ ഗോഹിണി മകൈരത്തര ഇടവരാശി ഇടവരാശിക്കാരെ സംബന്ധിച്ചുള്ള നോക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസം താല്പര്യപ്പെടുന്നവർക്ക് വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് സന്ധിവേദനകൾ മുട്ട് അതുപോലുള്ള സന്ധിവേദനകൾ അലട്ടുന്ന ആയുർവേദിക ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ് ഉചിതമായിട്ടുള്ളത് അതോടൊപ്പം തന്നെ വ്യാവസായിക പുരോഗതി അനുകൂലമായി വരുന്നതിന് ആ മേഖലയിൽ നിൽക്കുന്നവർക്ക് ഒത്തിരി കാര്യങ്ങൾ പാർട്ണർഷിപ്പ് മേഖലയിൽ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി വരാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട് കാർഷിക മേഖലയിൽ ആ തരത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ താൽപ്പര്യപ്പെടുന്നവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഈ വരുന്ന ഏപ്രിൽ മാസം മുതൽ ഗുണകരമായിട്ടുള്ള മാറ്റം കാണുന്നുണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ജാമ്യ നിൽക്കേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടുള്ളവരെ സമയത്തോളം അത്ര സുഖകരമായിട്ടുള്ള കാലാവസ്ഥയല്ല ഇനി അങ്ങോട്ട് കഴിയുന്നതും ഞാൻ വ്യവസ്ഥയിൽ നിന്നും നമ്മൾ പുറത്തു വരാനുള്ള വഴികൾ തേടേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയം ഇല്ലെങ്കിൽ നമ്മളും കൂടെ പെട്ടുപോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം മകൈരത്തര തിരുവാതിര പുണർദത്തിൽ മുക്കാൽ മിഥുനരാശി മിഥുനരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഈശ്വര ഈശ്വരകടാക്ഷ കാരുണ്യം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട് യോഗേന്ദ്രയാണാം പ്രകൃതിയാനാം യോഗ സ്വരുപേക്ഷ ഐശ്വര്യാം പ്രഭവയതു പ്രഭവയതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രൻ്റെയും ബുധൻ്റെയും ആണിത്തിൻ്റെയും കാലഹോര സമയത്ത് പുറപ്പെടുന്നത് പോകുന്ന കാര്യങ്ങൾ ലക്ഷ്യത്തിലെത്താനും വിജയിക്കാനും നേട്ടമുണ്ടാകാനും അനുഗ്രഹം ഉണ്ടാകും യാതൊരു സംശയമില്ല പ്രത്യേകിച്ച് ബുധൻ്റെ കലഹോരം തിരഞ്ഞെടുക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം ഒരു ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ള സാഹചര്യം പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സിന് മുകളിലോട്ടുള്ളവർ ഈശ്വരാധീനം കൊണ്ടത് മാറിപ്പോയി അല്ലെങ്കിൽ മാറ്റി വയ്ക്കേണ്ട സാഹചര്യം ഗുണകരമായിട്ട് വരാൻ പോകും ഇവിടെ ശാസ്താവിന് അഷ്ടനീരാഞ്ജനം ചെയ്യുന്നത് നല്ലതാണ് അതായത് എള് കിഴി നീരാഞ്ജനം എട്ട് ശനിയാഴ്ചയായിട്ട് അടുത്തുള്ള അയ്യപ്പക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ ഗുണമാണ് രോഗ ദുരിത ബന്ധനങ്ങൾ ഒരു പരിധിവരെ നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴി നമുക്ക് അനുഗ്രഹിച്ച് കിട്ടും ബിഥുര രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തിക അധിക ചെലവ് തന്നെയാണ് കിട്ടാനുള്ള സാമ്പത്തികം നമുക്ക് സമയോചിതമായിട്ട് കിട്ടാതിരിക്കുകയും കൊടുക്കേണ്ടത് കൊടുക്കുക എന്നുള്ള ഒരു ധർമ്മസംഘടന പല പണയം വെച്ചതും നോട്ടീസും കാര്യങ്ങളും ഒക്കെ നമ്മളെ വലക്കുന്ന സമയമെന്നുള്ളത് ചുരുക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ പ്രതിസന്ധി വരികയും പ്രശ്നങ്ങൾ വരികയും അവിടെ മുടക്ക് അല്ലെങ്കിൽ എതിർപ്പ് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവിടെ നിന്ന് നിർത്തിപ്പോകണോ വേണ്ടിയോ എന്നിവരെ തോന്നിപ്പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി ബിസിനസ് ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ ആകെ ഒരു പുറകോട്ട് വരുന്ന അവസ്ഥ പകുതി ബിസിനസ് പോലും നടക്കാത്ത സ്ഥിതി വരുന്ന അവസ്ഥ ഒരു ഉറക്കം തൂങ്ങുന്ന അവസ്ഥ എന്ന് പറയാം തൊട്ട് പരിസരത്തുനിന്ന് ഒന്ന് രണ്ട് പേരുടെ ഇടപെടലുകളും പ്രശ്നങ്ങളും നിങ്ങൾ സ്ഥാപനം നിർത്തുന്നെങ്കിൽ പറയണം എടുക്കാൻ വേറെ ആളുണ്ടെന്നുള്ള രീതിയിലുള്ള അന്വേഷണം ഈ തരത്തിൽ നമ്മളെ മാനസികമായിട്ട് അവിടെ നിന്ന് ഒട്ടിക്കുക അല്ലെങ്കിൽ പറഞ്ഞയക്കുക എന്നുള്ള രീതിയിൽ നമ്മളെ മാനസികമായിട്ട് വരയ്ക്കുന്ന സമയം എന്ന് പറയും ഇതിനെ അതിജീവിച്ച് മുന്നോട്ട് പോയി പറ്റൂ ഇവിടെയാണ് ലക്ഷ്മി സുദർശനം ആ ലക്ഷ്മി സുദർശനം നമുക്ക് പൂജാമുറിയിലോ വിളക്ക് കത്തിക്കുന്നിടത്തോ വെച്ച് നെയ്വിളക്ക് കത്തിക്കാം ഒരു പരിധിവരെ നമുക്ക് മൂന്ന് മാസം കൊണ്ട് മറികടക്കാനുള്ള വഴി ഈശ്വര കടാക്ഷത്തിൽ അനുഗ്രഹം പുണർഥത്തിൽ കാല് പൂയം ആയില്യം കർക്കിടകരാശി ഭഗവതി കടാക്ഷം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇവിടെ മൂന്ന് കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം ഒന്ന് നാഗദോഷങ്ങൾ തീർക്കാൻ പൂജ ചെയ്യുന്നത് വളരെ വിശേഷമാണ് മഞ്ഞൾ പാൽ അഭിഷേകം രണ്ട് കുടുംബപരദേവതയ്ക്ക് ഉപചാര സമർപ്പണം പ്രസന്ന പൂജ ഇത് രണ്ടും ചെയ്ത് ആവക ശാപ പാപബന്ധന സ്തംഭനദോഷങ്ങൾ നമുക്കോ നമ്മുടെ കുടുംബാംഗങ്ങളെയോ ബാധിച്ചിരിക്കുന്നത് ഒഴിവാക്കിയെടുക്കണം എന്നെ മറന്നോ എന്നുള്ള ചോദ്യം വരാൻ പാടില്ല കുടുംബ ദേവാലയത്തിൽ അതിൻ്റെ യോഗീശ്വര മന്ത്രമൂർത്തി സ്ഥാനങ്ങളെ രുദ്രാക്ഷം പീഠം തെരമ്പ് ഇത് ഇത്യാദികൾ പൂർവ്വ പുണ്യസ്ഥാനത്ത് വെച്ചാകാധിച്ച് അനുഗ്രഹം കിട്ടിയ ടെക്തത് അല്ലെങ്കിൽ ആൾട്ടറ ആലായ ആലയം എന്ന് പറയുന്ന കുടുംബ ദേവാലയത്തിൽ അതിൻ്റെ സമർപ്പണം ശക്തിക്കും ഭദ്രയ്ക്കും രുദ്രയ്ക്കും സങ്കല്പിച്ച് ചെയ്യുന്നതും ഉചിതമായിട്ടുള്ള സമയമാണ് പട്ട് പൊട്ട് നടക്കി വെക്കുക എന്ന് പറയും അപ്പൊ അത് ചെയ്യുമ്പോൾ ഒരു കാലഘട്ടത്തിൻ്റെ അനുജ്ഞയാണ് നമ്മളവിടെ പുതുക്കുന്നത് അത് വളരെ ഈശ്വരാധീനം നമുക്ക് കിട്ടും യാതൊരു സംശയമില്ല മൂന്നാമത്തെ കാര്യം യാത്രാ സംബന്ധമായിട്ടുള്ള തീർത്ഥയാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കടമുണ്ട് ഉദാഹരണത്തിന് മൂവാമ്പിയോ ഗുരുവായൂരോ അല്ലെങ്കിൽ ചോറ്റാനിക്കരയോ അല്ലെങ്കിൽ കാളഹസ്തിയോ അങ്ങനെ ഏതെങ്കിലും തരത്തില് നേർച്ചകൾ അല്ലെങ്കിൽ വഴിപാടുകളുണ്ടെങ്കിൽ അത് പോവാൻ ശ്രമിക്കുന്നത് നല്ലതാണ് ഒരു വർഷത്തിനകത്തായിരുന്നാലും മതി വളരെ മാറ്റം ഉണ്ടാകും മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട് ആദ്യ പിതർ മലുതാം സുമതമേതുമാന സൂര്യസ് സന്ദർശോ യുയോധ ഗൃഹത്തിനകത്ത് ചില അവലക്ഷണങ്ങൾ നെഗറ്റീവിൻ്റെ സിംറ്റങ്ങൾ കാണുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് മുമ്പുണ്ടായിട്ടുള്ളു വീഴ്ചകൾ വീഴുക പടി ഇറങ്ങുമ്പോഴോ ബാത്റൂമിലോ സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ തല വണ്ടി എന്നോ ഈ തരത്തിൽ അഗ്നി ദോഷങ്ങൾ ഉണ്ടാകുക കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ എന്ത് വിളക്കിൽ എത്തിക്കുന്നിടത്തോ അല്ലെങ്കിൽ അരി പടിക്കുമ്പോഴോ ചായ കോഫി എടുക്കുമ്പോഴോ തിളച്ച വെള്ളം ചെലുത്തിൽ വീഴുക ഇങ്ങനെയുള്ള കാര്യം നിരന്തരം ചില്ലുടയുക പടത്തിൻ്റെയോ ആൻ ജനലിൻ്റെയോ ടീപ്പോയുടെയോ മൊഹന്നോ ഹുണതോ അലമാരുടെയോ ചില്ലൊടയുക ഇതെല്ലാം ദോഷ ലക്ഷണങ്ങളാണ് അല്ലെങ്കിൽ നമ്മൾ ഒമനിച്ച് വിളത്തുന്ന പെറ്റുകൾ പെട്ടെന്ന് ചത്തുപോവുക പൂച്ചയായിരുന്നാലും പട്ടിയായിരുന്നാലും പശുവായിരുന്നാലും അങ്ങനെയുള്ള കാര്യം ഇതൊക്കെ നമ്മുടേതായിട്ടുള്ള ചില ദോഷങ്ങൾ മാറി അല്ലെങ്കിൽ വരുന്ന വരായികളെ പറ്റിയിട്ട് ഉള്ള സിംറ്റങ്ങളാണ് പാവക ദോഷങ്ങൾ മാറുന്നതിന് ഗണപതി ഹോമം വിഘ്നേശ്വര പൂജ ഗൃഹത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം എട്ട് ദ്രവ്യങ്ങൾ ഭഗവാൻ ഇഷ്ടപ്പെട്ട എട്ട് ദ്രവ്യങ്ങൾ അത് ചെറിയ രീതിയിൽ ഒരു ഗണപതി ഹോമം നടത്തി ലാസ്റ്റിൽ കറുകയും കൂടെ അത് ഹോമിക്കണം അപ്പം അട അവല് ശർക്കര കതളിപ്പഴം കരിമ്പ് കൊട്ടത്തേങ്ങ തുടങ്ങിയുള്ള എട്ട് ദ്രവ്യങ്ങൾ എട്ട് മന്ത്രങ്ങളൊക്കെ ഉണ്ട് അത് ചേർത്ത് ചെയ്ത് പ്രാണൻ അപാനൻ വ്യാനൻ ഉദാനൻ സമാനൻ ഈ പറഞ്ഞ പഞ്ചപ്രാണ സങ്കല്പത്വത്തിൽ ഭഗവാന് സങ്കല്പിച്ചും അത് കൊടുത്ത് നെയ്യ് പൂർണാഹുതിയും ചെയ്ത് ആ ഭഗവാന്റെ സങ്കല്പത്തിൽ വിഘ്നേശ്വര ഉപചാരം നടത്തി അത് ചെയ്താൽ ഒരു പരിധിവരെ യുവ ദോഷങ്ങൾ നമുക്കോ നമ്മുടെ ഗൃഹത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലോ ഉണ്ടെങ്കിൽ അത് മാറി അനുഗ്രഹീതമായിട്ടുള്ള ഐശ്വര്യം നമുക്ക് തുണയായിട്ട് കിട്ടും അതോടൊപ്പം സുബ്രഹ്മണ്യ ഭഗവാൻ മൂന്ന് വെള്ളിയാഴ്ച പാല് ഇളനീര് അല്ലെങ്കിൽ എണ്ണ നല്ലെണ്ണ എള്ളെണ്ണ അഭിഷേകത്തിന് കൊടുക്കുന്നതും വളരെ വിശേഷമാണ് സുബ്രഹ്മണ്യ ഭഗവാന് മൂന്ന് വെള്ളിയാഴ്ച ഉത്രത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാധീനം വളരെ നല്ല രീതിയിലുണ്ട് ഇവിടെ ചില സ്നേഹബന്ധങ്ങൾ വിശ്വാസബന്ധങ്ങൾ തകർച്ചയിലേക്ക് പോകുന്ന സിജിവിഷൻ അഫയർ മറ്റു കാര്യങ്ങളല്ല അതോടൊപ്പം ചില കൂട്ടായ്മകൾ പാർട്ണർഷിപ്പ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പിരിഞ്ഞു പോകേണ്ട സാഹചര്യത്തിലുള്ള തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങളും നുണയും പാരവയ്പ്പും കാരണം ഉണ്ടാകുന്നതാണ് ചില ഫേംസുകൾ അതോടൊപ്പം തന്നെ ഉണ്ടാകുന്ന പ്രസ്ഥാനങ്ങൾ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെയെല്ലാം ഒരു മത്സരബുദ്ധ്യ ഒരു ഗ്രൂപ്പിസം പോലെ അവിടെ രണ്ട് മൂന്ന് ചേരികളായിട്ട് ഉണ്ടാകുന്ന തർക്കവും വിദ്വേഷവും അത് ഒരു ഒരുവിധത്തിൽ പറഞ്ഞാൽ ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കാത്തതിൻ്റെയും നടക്കണമെന്നുള്ള വാശിയുടെയും ഭാഗമായിട്ടുണ്ടാകുന്നതിൻ്റെ ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണോ തുടങ്ങിയത് എന്താണോ കാര്യമെന്ന് മറന്നുകൊണ്ട് അവനവൻ്റേതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഉള്ള പ്രശ്നങ്ങളിൽ അധിഷ്ഠിതമായിട്ടുണ്ടാകുന്ന കാര്യം അപ്പൊ ചില്ലുടയും പോലെ പ്രശ്നങ്ങൾ വരും ഈ കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ അതുമൂലം പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചെഴക്കേണ്ട സാഹചര്യം വന്നുകൂടായില്ല അപ്പൊ വീട് മാറണോ സ്ഥാപനം മാറണോ എന്ന് വരെ ചിന്തിച്ചു പോകുന്ന അല്ലെങ്കിൽ രാജിവെക്കണോ ഋസൈം ചെയ്യണോ ഈ തരത്തിലുള്ള കാര്യങ്ങളും നടപടികളും വന്നുകൂടായില്ല വളരെ കരുതൽ പ്രത്യേകിച്ച് നാലര മാസം വളരെ ശ്രദ്ധിക്കേണ്ട സമയം സെപ്റ്റംബർ വരെ എന്ന് വേണമെങ്കിലും പറയാം ഇവിടെ ശിവഭഗവാന് ജലധാര പുഷ്പാഞ്ജലി ഏഴ് തിങ്കളാഴ്ചയെങ്കിലും ചെയ്താൽ വളരെ വിശേഷം ഒരു പരിധിവരെ ഈ വക പ്രശ്നങ്ങളിൽ നമുക്ക് പുറത്തു വരാൻ പറ്റും നമ്മളെ ബാധിക്കാതെ ഒഴിവാകാൻ പറ്റും യാതൊരു സംശയം ചുറ്റകത്തര ചോതി വിശാത്തി മുക്കാൽ തുലാം രാശി ഈശ്വരാധീനം വളരെ അനുകൂലമായിട്ട് തന്നെ കാണുന്നുണ്ട് ഇവിടെ കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഏത് മേഖലയാണ് ഇൻസ്ട്രുമെൻസിൻ്റെ മേഖല വീണ ആയിരുന്നാലും ഗിറ്റാറായിരുന്നാലും ഏത് മേഖലയിലായിരുന്നാലും അല്ലെങ്കിൽ ഡ്രോയിങ് ഡാൻസ് സംഗീതം വായ്പാട്ട് ഏത് മേഖലയിൽ നിൽക്കുന്നവർക്കായിരുന്നാലും പുതിയ പ്രോജക്റ്റും പുതിയ ഓപ്പർച്യൂണിറ്റിയും പുതിയ സാധ്യതയും സ്വന്തമായിട്ട് ചെയ്യാനുള്ള കഴിവും മികവും അനുകൂലമായിട്ട് വളർത്തി നമ്മുടെ വ്യക്തിമുദ്ര പതിപ്പിക്കാനുള്ള സാധ്യതകൾ വരും മാസങ്ങളിൽ അനുകൂലമാണ് കായിക മേഖലയിൽ നിൽക്കുന്നവർക്കും കുറച്ചുകൂടെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് നമുക്ക് അവാർഡ് റിവാർഡ് തുടങ്ങിയ അംഗീകാരങ്ങളിലേക്ക് കാലെടുത്ത് വെക്കുന്നതിനും മുന്നോട്ട് കുതിക്കുന്നതിനും ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി വിവാഹ ഒരു രണ്ടാം വിവാഹം ആദ്യത്തെ ഡിവോഴ്സ് ആയി അല്ലെങ്കിൽ മരിച്ചുപോയി രണ്ടാം വിവാഹത്തിന് താല്പര്യപ്പെടുന്നവർക്ക് നമ്മുടെ കുടുംബവും നമ്മുടെ കാര്യങ്ങളും നമ്മുടെ രീതികളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ലൊരു ബന്ധം ശരിയായിട്ട് ഒരു വിവാഹയോഗം അനുകൂലമായി വരാനും നടക്കാനുമുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് അതുപോലെ രണ്ടാമതൊരു സന്താന ഭാഗ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചോളം ആ തടസ്സങ്ങൾ മാറി ഈശ്വരാധീനത്താൽ നല്ലൊരു സന്താന ഭാഗ്യയോഗം ഗുണകരമായിട്ട് വരാനും ഇതിന് അഞ്ച് വെള്ളിയാഴ്ച ഭാഗ്യസൂക്ത അർച്ചന അത് തടസ്സങ്ങൾ കൂടുതൽ വരാതെ കാര്യങ്ങളനു ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ചെയ്യുന്നത് വളരെ ഗുണകരമാണ് ഭാഗ്യ ഭാഗ്യസൂക്താർച്ചന കഴിയുന്നതും വെളുത്ത പൂ കൊണ്ട് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം വിശാഖത്തിൽ കാൽ അഴിഴം തൃക്കേട്ട വൃശ്ചികരാശി ഈശ്വരാധീനം വളരെ നല്ല രീതിയിൽ ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇവിടെ ആഗ്രഹം നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട രണ്ട് പ്രേതാത്മാക്കളുടെ പോക്കുവരവ് ദൃഷ്ടിശാപ ബന്ധന ദോഷം പൂർവീകമായിട്ടുള്ളതാണ് നമ്മുടെ കുടുംബത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തൃപ്തി വരുത്തി നമുക്കോ നമ്മുടെ വരും തലമുറയ്ക്കെയോ കുടുംബാംഗങ്ങളെയോ ബാധിക്കാതെ ഒഴിവാക്കണം അത് തിരുവല്ലത്തോ തിരുനെല്ലിയിലോ തിരുമുല്ലവാരത്തോ വർക്കരയിലോ എവിടെ ആയിരുന്നാലും അത് പോയി അതിൻ്റെതായുള്ള പ്രായച്ചിത്ത ക്രിയ വിഷ്ണുരൂപത്തിലും ലക്ഷ്മീനാരായണ സങ്കല്പത്തിലും സമർപ്പിച്ച് ബലി അതായത് പ്രായച്ചിത്ത ബലിയായിട്ട് ചെയ്ത് തിലഹോമവും നടത്തിയിട്ട് ക്രിയ എന്ന് പറയും അതായത് പൂർണമായിട്ടും അത് ഈ പ്രായച്ചിത്ത ക്രിയ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ക്രിയ എന്നുള്ള രീതിയിൽ അത് ചെയ്ത് പാൽപ്പായസം വിഷ്ണു ഭഗവാനെ സങ്കല്പിച്ച് പാൽപായസം കൊടുക്കുക മുക്തി മോക്ഷം സായുജ്യം ഇത് ഏതെങ്കിലും തരത്തിൽ പൂർവ പുണ്യ പിതൃക്കൾക്ക് ദോഷമായിട്ടുണ്ടെങ്കിൽ മരിച്ചുപോയ കുഞ്ഞുങ്ങൾക്ക് കന്നി ആ കന്യാവ എന്നുള്ള സങ്കല്പത്തിൽ ആൺകന്യാുന്നാലും പെൺകന്യായിരുന്നാലും അവർക്കും കൂടി അത് വരണമെന്ന സങ്കല്പത്തിൽ അത് കൊടുക്കുക ആകെ ദോഷങ്ങളും മൂലം സന്താനഭാഗ്യം മംഗല്യതടസ്സം ഇതൊക്കെ കുടുംബത്തിലുണ്ടെങ്കിൽ അത് മാറി എല്ലാം അനുകൂലമാകാൻ വളരെ ഈശ്വരാധീന സഹായം അനുകൂലമായിട്ടുണ്ട് അതായത് ഭാവുകസ്ഥാനാധിപത്യയോഗം എന്ന് പറയും ഭാവുകം എന്ന് പറഞ്ഞാൽ മോക്ഷ സായുജ്യത്തിൽ വന്നിരിക്കുന്ന പിഴവുകൾ കുറവുകൾ തീർക്കുക എന്ന് പറയും അത് ചെയ്യും മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇവിടെ സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷമുണ്ട് പുറത്തുള്ള ശത്രുദോഷമുണ്ട് അതിൽ പ്രധാനമായിട്ടും ജോലി അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് പുറത്തുള്ള ശത്രുദോഷം ഇതിൽ രണ്ടാമത്തെ ബന്ധനദോഷം വന്ന സമയത്ത് ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റഷ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം ഈശ്വരാധീനത്താൽ കുഴപ്പമില്ലാതെ പോയി അത് രണ്ടാമത്തെ ബന്ധനദോഷം എന്ന് പറയുമ്പോൾ അതിൽ കേരുവിൻ്റെയും ശനിയുടെയും മൗഖ്യവും അത് ആക്സിഡൻറ്റ് വരെ ദൈവാധീനത്താൽ കുഴപ്പമില്ലാതെ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇതിൻ്റെ ഇടയ്ക്ക് കുടുംബത്തിൽ ഗൃഹത്തിൽ ഒരാൾക്ക് ഓപ്പറേഷൻ വേണോ എന്നുള്ള അവസ്ഥയിൽ ഈശ്വരാധീനം കൊണ്ട് മാറി കിട്ടി എന്നുള്ളത് വലിയ കുഴപ്പമില്ലാതെ അത് മാറി കിട്ടി എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ് ഇപ്പോൾ ഇവിടെ വീട് മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോകുന്ന അവസ്ഥ കാരണം ഇവിടെ നിന്നിട്ട് വലിയ കാര്യമില്ല വീട് ഈ വീട് മാറിയേ പറ്റൂ എന്ന് വരെ ചിന്തിക്കുന്നു അതിൻ്റെ ആവശ്യമില്ല ഈ വാഹനത്തിൻ്റെ കുഴപ്പം കൊണ്ടാണോ ഈ വണ്ടി വിട്ടിട്ട് അല്ലെങ്കിൽ വിറ്റിട്ട് വേറെ വാങ്ങിക്കുന്നത് അതിൻ്റെ ആവശ്യമില്ല അപ്പോൾ ഈ വാസ്തുവിന്റെ കുഴപ്പം കൊണ്ടാണോ ഈ ഗൃഹത്തിന് വാസ്തു സംബന്ധമായിട്ടുള്ള എന്തോ തകരാറുണ്ട് അതുകൊണ്ടാണോ അതിൻ്റെ ആവശ്യമില്ല യഥാർത്ഥത്തിൽ ആവശ്യം നമ്മുടെ മനസ്സ് മാറണമെന്നുള്ളതാണ് പോസിറ്റീവായിട്ടുള്ള എനർജി ഉണ്ടാവുന്നതാണ് അപ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ള എനർജി എവിടെ നിന്ന് ഉണ്ടാവുന്നതാണ് നമ്മുടെ മനസ്സിൽ ഉണ്ടായി പറ്റും അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടോ ആ ഗൃഹസ്ഥാനത്ത് ആ തലത്തിൽ നമുക്ക് ശരിയായിട്ടുള്ള ദിശ കർമ്മബോധത്തോടു കൂടി നമ്മൾ ചേഞ്ച് ചെയ്യിച്ചാകണം അപ്പം ആ ചേഞ്ച് വരേണ്ടത് നമ്മളിൽ നിന്ന് തന്നെയാണ് അതിന് പ്രധാനമായിട്ടും നാല് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം ഭക്ഷണക്രമം ആരോഗ്യക്രമം വ്യായാമക്രമം ഉറക്കത്തിൻ്റെ ക്രമം ഇത് പാലിക്കണം ധ്യാനത്തിൻ്റെ ക്രമം ധ്യാനം അമ്പലമോ പള്ളിയോ അത് പോവുക എന്നുള്ളതാണ് ഇത് പാലിക്കുമ്പോൾ അത് ശരിയാകും ഇത് വരില്ലെങ്കിൽ അത് വീട്ടിലെ എല്ലാ കാര്യത്തെയും ബാധിക്കും പരസ്പരമുള്ള വിശ്വാസം സ്നേഹം ആത്മാർത്ഥത സന്തോഷം ഇതെല്ലാം ബാധിക്കും രാവിലെ ഒരു സ്വഭാവം ഒരു സ്വഭാവം രാത്രി ഒരു സ്വഭാവം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ എത്തും കാര്യമൊന്നുമില്ല ഫോൺ വിളിച്ചാൽ എടുത്തില്ല എന്നുള്ള ഒരൊറ്റ കാരണം മതി ടെൻഷനും ദേഷ്യവും വരാം ഇവിടെ മഹാരുദ്രേശ്വരി കവചിത മന്ത്രം ജപിച്ച് അത് കലശത്തിലാക്കി കന്നിമൂലയിൽ സ്ഥാപിക്കുന്നത് പുറത്തു നിന്നുള്ള നെഗറ്റീവ് അവ വരാതിരിക്കാൻ സഹായിക്കും കലശം സ്ഥാപിക്കുക എന്ന് പറയും തറരക്ഷ വളരെ ഗുണകരമായി ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ട മകരരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രന്റെ ഗുരുവിന്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് വാഹനം ഉപയോഗിക്കുന്നവർ ശ്രദ്ധയോടുകൂടി പ്രത്യേകിച്ച് വരുന്ന ചിങ്ങമാസം വരെ ശ്രദ്ധയോടുകൂടി വാഹനം ഉപയോഗിക്കുന്നത് കാരണം നമ്മുടെ അശ്രദ്ധ നമ്മളെ മാത്രമല്ല മറ്റു പലരെയും ബാധിക്കും അതാണ് ഒരു കാര്യം പുതിയ ബിസിനസ് മേഖലയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നവർ ആണെങ്കിൽ അത് ജാതക ഫലം ചേരുമോ എന്ന് നോക്കി അനുകൂലമാണെങ്കിൽ മാത്രമേ ചെയ്യാവൂ വിദേശത്ത് പോവാൻ ശ്രമിക്കുന്നവരുടെ സമയത്തോളം അനുകൂല സമയമാണ് വിദേശത്ത് പഠനത്തിന് വേണ്ടി പോകാൻ ശ്രമിക്കുന്നവർക്ക് ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിലും അത് പോയാൽ അതിൻ്റെ മെച്ചവും ഭാവിയിൽ ഗുണവും ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട് ടെസ്റ്റ് എഴുതി അത് മെയിൻ ലിസ്റ്റിൽ വരാനും സെലക്ട് ഈശ്വരാധീനം കാണുന്നുണ്ട് ഇന്റർവ്യൂ അതിനുവേണ്ടി അയച്ചിട്ട് പ്രതീക്ഷിക്കുന്നവർക്കും പ്രത്യേകിച്ച് മെയ് ജൂൺ മാസത്തില് സെലക്ഷൻ ആവാനും വിളിക്കാനും പോവാനും ഈശ്വരാധീനം കാണുന്നുണ്ട് അതിൽ കേതുവിൻ്റെയും ബുധൻ്റെയും അഭ്യോഗം ബാധിക്കാൻ സാധ്യതയില്ല എന്നിരുന്നാലും ശിവഭഗവാന് ജലധാര മൂന്ന് തിങ്കളാഴ്ച കൊടുത്താൽ വളരെ നല്ലത് ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് അടുത്തുള്ള ശിവന്റെ അമ്പലത്തിൽ ചെയ്യുന്നത് വളരെ നല്ലത് അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാല് കുംഭരാശി കുംഭരാശിക്കാരിൽ ഈശ്വരാധീനം വളരെ നല്ല രീതിയിൽ അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഇവിടെ അവിചാരിതമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ പോയി ചാടുകയും പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ നമ്മളെ പേരും കൂടെ വലിച്ചടയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടായി കൂടായുകയില്ല നമ്മൾ മധ്യസ്ഥം വഹിക്കാൻ പോയാണ് പിടിച്ചു മാറ്റാൻ പോയി നമ്മുടെ പേരിലും കൂടെ അത് ചാർജ് ചെയ്യും ആ തരത്തിലാണ് പ്രശ്നങ്ങൾ വളരെ ശ്രദ്ധയും കരുതലും വേണം എന്നുള്ളതാണ് സത്യം ഇവിടെ ചില കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനം ഉണ്ടായാലും ചില ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും നമ്മളെ ഗൃഹത്തിനകത്ത് കുടുംബകലഹ ആസക്തി എന്ന് പറയും മദ്യാസക്തി ആയിരുന്നാലും വേറെ ചില വിഷയങ്ങളിലായിരുന്നാലും അത് ആ കുടുംബ അന്തരീക്ഷത്തിൽ പ്രശ്നങ്ങളുണ്ടാകും പിന്നെ കുട്ടികളൊക്കെ എഴുതി പരസ്പരം നോക്കുകയും മിണ്ടാതെയും ചെയ്യുന്ന ഒരു നാടകീയമായിട്ടുള്ള ജീവിതം അത് മാറി വരണം കുംഭൻ രാശിക്കാരെ നോക്കുമ്പോൾ എല്ലാ കാര്യത്തിനും ഒരു കുറവുമില്ല പക്ഷേ ഒന്നിനും തൃപ്തിയില്ല എന്നുള്ള അവസ്ഥ ഇവിടെ സ്നേഹമുള്ളിടത്ത് വിശ്വാസമില്ല വിശ്വാസമുള്ളിടത്ത് സ്നേഹമില്ല ഇവ രണ്ടും ഉള്ളിടത്ത് സംതൃപ്തിയില്ല അങ്ങനെ വന്നിട്ട് ജീവിതം ഒരു നാടകം പോലെ പോയിട്ട് കറിയില്ല അവിടെയാണ് ഐക്യമത്യ ഐക്യമത്യസൂക്താർച്ചന അത് ശിവനും പാർവതിയും ഉള്ള സ്ഥലത്ത് ചെയ്യുന്നത് വളരെ വിശേഷം അത് പതിമൂന്ന് ചൊവ്വാഴ്ച ചെയ്യണം ഐക്യ ഐക്യസൂക്താർച്ചന എന്ന് പറയും സംവാദ എന്ന് പറയും ആ കുടുംബാന്തരീക്ഷം ശരിയായില്ലേ അത് വരും തലമുറയ്ക്കും അതിൻ്റെ ഗുണമുണ്ടാവും ഇല്ലെങ്കിൽ അവരുടെ ഭാവിയും അവതാളത്തിലാവും നല്ല പഠിക്കുന്നു കാര്യങ്ങളെല്ലാം ഇരുന്നു പക്ഷേ റിസൾട്ട് വരുമ്പോഴത്തേക്ക് അത് പ്രതീക്ഷിക്കുന്ന രീതിയിൽ വന്നില്ലെങ്കിൽ എന്ത് കഷ്ടമാണ് പാവക സാഹചര്യങ്ങൾ നമ്മളായിട്ട് തന്നെ അന്തരീക്ഷം ശരിയാക്കി എടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് കുടുംബ ആവശ്യമാണ് അതോടൊപ്പം ഗൃഹത്തിൽ കൂർമ്മസ്ഥാലീകം വെച്ച് പതിനൊന്ന് ദിവസം ആരതി കൊടുത്ത് കർപ്പൂര ആരതി ഒഴിഞ്ഞതിന് ശേഷം ആമയെ വീടൊഴിഞ്ഞ് കൂർമ്മത്തെ വീടൊഴിഞ്ഞ് ഒഴുക്ക് ജലത്തിൽ ഒഴുക്ക് ശാപം പാപം സ്തംഭന ബന്ധനങ്ങൾ അതോടുകൂടി ഇല്ലാതാകണം ഒഴുകിപ്പോവണമെന്നുള്ള ഉരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി ഈശ്വര ഈശ്വരകടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇവിടെ ഭാവുകസ്ഥാന ആധിപത്യം സർവം വീക്ഷിതാവം ശുഭേഷം തത്വഭാവം സകലപരതം പാവം ദൃഗ്യോഗീനം ഇവിടെ ശിവഗുരുപാദത്തിൽ പതിനൊന്ന് ദിവസം ആരതി ഒഴിഞ്ഞ് സപ്തശുദ്ധി മന്ത്രങ്ങളെ കൊണ്ട് ഏഴ് പൂവിനാൽ അർച്ചന നടത്താം അത് ഏഴ് പൂവെന്ന് പറയുമ്പോഴത്തേക്ക് തെറ്റി ജമന്തി അരളി വെളുത്ത പൂക്കൾ മുല്ല പിച്ചി ചെമ്പകം ചെമ്പരത്തി ഇങ്ങനെ ഏഴ് പൂക്കൾ താമരവരെ വരെയാണ് ഏഴ് പൂക്കളെ കൊണ്ട് സപ്തശുദ്ധി മന്ത്രങ്ങളെ കൊണ്ട് അർച്ചന ചെയ്തതിന് ശേഷം എട്ടാമത്തെ ദിവസം പാൽപ്പായസ നിവേദ്യം ശിവഗുരുഭാഗത്തിൽ ചെയ്ത് ഒൻപതാമത്തെ ദിവസം ഇത് നമ്മുടെ പൂജാമുറിയിൽ വെച്ച് ഉപചാര സമർപ്പണം ചെയ്തതിന് ശേഷം ഈ ശിവഗുരുഭാഗത്തെ സമുദ്രത്തിലൊരു ഗൃഹത്തിലുണ്ടായിരിക്കുന്ന എന്ത് തടസ്സമോ ദോഷങ്ങളോ ഉണ്ടെങ്കിലും അത് ലയിച്ചു പോകുന്നതാണ് സങ്കല്പം വിവാഹ തടസ്സം ജോലി തടസ്സം സന്താനഭാഗ്യത്തിൻ്റെ തടസ്സം അങ്ങനെ നമ്മളെ അലട്ടുന്ന രോഗ ദുരിത ബന്ധന സ്തംഭന തടസ്സങ്ങൾ ബന്ധനങ്ങൾ ഒക്കെ മാറും യാതൊരു സംശയമില്ല ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ് വീണ്ടും അടുത്ത ആഴ്ച നമസ്കാരം